Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കക്ക ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കക്ക ഫ്രൈയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം വളരെ ഈസിയാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണുക. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കിതാ കക്കാർച്ചി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ കക്കാർച്ചി നമുക്ക് ഒത്തിരി മണ്ണൊക്കെ കാണും. അപ്പോൾ ഒത്തിരി പ്രാവശ്യം കഴുകിയാലേ നന്നായിട്ട് ആ മണ്ണൊക്കെ പോവുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ കക്കാർച്ചിയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഈ കക്കാർച്ചിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കക്കാർച്ചി ഇതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ പാത്രത്തിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. അത് പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടും ഒരു ടീസ്പൂണോളമാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ദാ സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് വലിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ചെറുതായിട്ട് അരി കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ദാ കുറച്ച് ഉപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കക്കാർച്ചിക്ക് ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കക്കാർച്ചി വേവിച്ച സമയത്ത് ഓൾറെഡി മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടാണ് വേവിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം.
പിന്നെ നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അപ്പം എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് എല്ലാം കൂടെ ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ട് അതെന്താ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന kakka irachi ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ kakka irachi ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അതിന് ചെറിയൊരു വെള്ളമയമുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് എല്ലാം കൂടെ ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ചെറുതായിട്ട് വെള്ളമയമൊക്കെ ഇതാ മാറി വരുന്നുണ്ട്. അപ്പം നമ്മളിത് വീണ്ടും വീണ്ടും ഇളക്കി കൊടുക്കുക. ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അതിനായിട്ട് ദാ അടുപ്പിലേക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുന്നവരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ചമുളകും വേപ്പിലയും കൂടെ ചേർത്തിട്ട് അതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് കക്കാർച്ചിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം തേങ്ങാക്കൊത്തിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് കൂട്ടോ കുറക്കോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇതേപോലെ ഇളക്കി ഇളക്കി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ kakka irachi ഇതാ കുറച്ച് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ വീണ്ടും വീണ്ടും ഇളക്കി കൊടുക്കുക. നല്ല ഫ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം സമയം ഇതേപോലെ ഇളക്കി കൊടുക്കേണ്ടി വരും. അങ്ങനെ നമ്മുടെ kakka irachi ഇതാ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാ നമ്മുടെ kakka irachi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ്. ഈ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടമാകും. കാരണം അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു kakka fry ആണിത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതേപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ thanks for watching.